ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വിഷുവിൻ്റെ പ്രോഗ്രാമാണ്. വിഷുവിൻ്റെ പ്രോഗ്രാം പറയുമ്പോൾ നമ്മുടെ പാപ്പിൻ്റെ ഡോക്ടർ സംഗീത് സാറിൻ്റെ പത്താമത്തെ ക്ലിനിക്കിൻ്റെ പത്താം വാർഷികമാണ്. അതിനോടനുബന്ധിച്ച് നമ്മളും ആ സെലിബ്രേഷനിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അതിലെ എന്താ പറയുക, വിശിഷ്ട അതിഥികളായിട്ട് നമ്മുടെ ബീന ആൻ്റണി മാഡവും അതേപോലെ തന്നെ നമ്മുടെ മനോജ് സാറും എല്ലാവരും വന്നിട്ടുണ്ട്. അറിയേണ്ടവരുടെ പേര് മാത്രം പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോയ്ക്ക് പോവാം അല്ലേ. എന്തായാലും ഭയങ്കര സന്തോഷമായിരുന്നു. പാപ്പിയും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ്, സാറിൻ്റെ ട്രീറ്റ്മെൻറ്റ് കിട്ടിയ ഒരുപാട് മക്കൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അതിൽ ഒരാൾ, ഒരു ഭാഗമാകാൻ പറ്റിയ ഒരാളായി പാപ്പി മാറിയതിൽ നമുക്കും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനി ഇനിയും എല്ലാ മക്കൾക്കും മാറ്റങ്ങൾ കിട്ടട്ടെ. പത്ത് വർഷം എന്നത് അതിൽ കൂടുതൽ വർഷങ്ങൾ ഇത് നല്ലപോലെ പോകണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കലാഭവൻ ജോഷി സാറും മുരളി സാറും അങ്ങനെ എല്ലാവരും ഉണ്ട്. ഒരുപാട് കലാകാരന്മാരും എല്ലാവരും ഉണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ അവരുടെ പേരൊന്നും അറിയാത്തതുകൊണ്ടാണ് ഞാൻ അവരുടെ പേരൊന്നും എടുത്ത് പറയാത്തത്. എല്ലാവരും ഭയങ്കര സ്നേഹത്തോടെയാണ് ഈ മക്കളുടെ അടുത്തൊക്കെ പെരുമാറുന്നത് കണ്ടത്. ഒരുപാട് സന്തോഷം തോന്നിയ കാര്യമാണ് കേട്ടോ. എന്തായാലും ശരിക്കും പറഞ്ഞാൽ ഇവരെ കാണാനുള്ള ഭാഗ്യമൊക്കെ കിട്ടുമെന്ന് നമുക്ക് പോലും അറിയില്ലായിരുന്നു. ഇതൊക്കെ നമ്മുടെ പാപ്പിയും ആസ്വദിച്ച് എല്ലാ ഡാൻസും പാട്ടും അതേപോലെ എല്ലാം തന്നെ കാ ആസ്വദിച്ച് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം തോന്നി. അവരും അതേപോലെ തന്നെ എല്ലാ മക്കളുടെ അടുത്തും ഭയങ്കര ഇതായിട്ട് തന്നെയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത് കണ്ടത്. അവരുടെ സ്നേഹങ്ങളും ഇതൊന്നും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇവരെല്ലാം പരിചയപ്പെട്ടതിൽ എല്ലാത്തിനും ഒരുപാട് ഒരുപാട് സന്തോഷം. പാപ്പി ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് തന്നെ വലിയൊരു കാര്യമാണ്. പാപ്പി മാത്രമല്ല, എല്ലാ മക്കളും തന്നെ ഒരുപാട് കുറേ സമയമൊക്കെ അവിടെ ഇങ്ങനെ ഇരുന്ന് എല്ലാ പരിപാടിയും ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ ഇവരെല്ലാം വന്ന ശേഷം ദീപം തെളിയിക്കലാണ്. അപ്പോൾ എന്തായാലും ഞാനിത് ഇതിൻ്റെ മ്യൂസിക്കോട് കൂടി ഇട്ട് നോക്കിയതാണ്. അപ്പോൾ കോപ്പി റൈറ്റ് വരുന്നു. അതുകൊണ്ട് വീണ്ടും ഒരു വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടി നിന്നതായിരുന്നു. ആ മ്യൂസിക് വരുന്ന സമയത്ത് നമ്മുടെ യൂട്യൂബിൽ കോപ്പി റൈറ്റ് വരും. അപ്പോൾ അത് ഇതാവില്ല, അതുകൊണ്ടാണ് ഇതാവണത്. പിന്നെ ആൻ്റണി മേഡവും മനോജ് സാറും കലാഭവൻ ജോഷി സാറും അതുപോലെ തന്നെ മുരളി സാറും നമ്മുടെ ദൈവദൂതനായ നമ്മുടെ സംഗീത് സാറും അങ്ങനെ എല്ലാവരും വിളക്കൊക്കെ തെളിയിച്ച് ഇതായി. ഈ ഇങ്ങനെ എന്താ പറയുക, ഇത്രയും പ്രകാശത്തോടു കൂടി തന്നെ ഒരുപാട് കാലം ഇത് നീണ്ടു നീണ്ടു നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളും പ്രാർത്ഥിക്കുന്നതായിരിക്കും. കാരണം എല്ലാവർക്കും അറിയാലോ, ഇങ്ങനത്തെ കുഞ്ഞു മക്കളുടെ ഏക ആശ്രയം എന്ന് പറയുന്നത് തന്നെ ഇവിടെ മാത്രമാണ്. വേറെ എവിടെ പോയാലും കിട്ടാത്തൊരു ഒരു ഇതാണ് ഈ മക്കൾക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന ഓരോരോ കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങളും. അതുമാത്രമല്ല സാറിൻ്റെ എന്താ പറയുക, ട്രീറ്റ്മെൻറ്റിലിരിക്കുന്ന ഒരു കുട്ടിയാണ്. അവളിപ്പോൾ പിടിച്ച് നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നന്നായി പാട്ട് പാടും. പക്ഷേ പാട്ട് പാടുന്ന വീഡിയോസ് എൻ്റെ കയ്യിലില്ല കേട്ടോ. അപ്പോൾ ആ കുട്ടിയും ഇതേപോലെ തന്നെ ഇതാ ദീപമൊക്കെ തെളിയിച്ച് എന്താ പറയുക തെളിയിക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. നാളെ നമ്മുടെ മക്കൾ ഇതേപോലെ എണീറ്റ് നിന്ന് പോയി ഇതെല്ലാം ഇങ്ങനെയൊക്കെ ചെയ്യും എന്നുള്ളൊരു സ്വപ്നം കൂടിയാണല്ലേ. ഏകദേശം കുട്ടിക്ക് മുപ്പത്തഞ്ച് വയസ്സോളം ആയിട്ടുണ്ട്. ആ കുട്ടീൻ്റെ അമ്മ എത്രമാത്രം കഷ്ടപ്പെട്ടാണ് നോക്കണമെന്നറിയോ? അതവർ സന്തോഷത്തോടെയാണ് ചെയ്യണത്. ഇങ്ങനെ കുറേ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ പാപ്പി കയ്യിലുള്ളത് കൊണ്ട് കറക്റ്റായിട്ട് എല്ലാ വീഡിയോസും എടുക്കാൻ പറ്റിയില്ല എന്നതാണ് സത്യം. അത് കഴിഞ്ഞ് അമ്മശ്രീ ഗ്രൂപ്പിൻ്റെ പ്രകാശനമാണ്. ഇത്രയും വലിയൊരു ഫങ്ഷനിൽ എന്താ പറയുക, ഇങ്ങനെയൊരു ഗ്രൂപ്പിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇതിൽ പ്രകാശനം നടത്തിയതിനും അതിലേറെ സന്തോഷമുണ്ട്. ഇങ്ങനത്തെ മക്കളെ വെച്ച് കഴിയുന്ന അമ്മമാരാണ്. അവർക്ക് എന്താ പറയുക, വേറൊരു തൊഴിലോ കാര്യങ്ങളോ ഒന്നും പോകാൻ പറ്റാത്ത ഒരവസ്ഥയിലും കാര്യങ്ങളൊക്കെ ഇരിക്കണ അമ്മമാർക്കൊരു ഒരു പ്രചോദനത്തിന് വേണ്ടിയിട്ട് കൂടിയാണ് ഈ ഒരു ഗ്രൂപ്പ്. അപ്പോൾ ഇതിൽ മക്കളെ നോക്കി തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യാൻ പറ്റണം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഈ ഒരു കൂട്ടായ്മ തുടങ്ങുന്നത്.
ഞാൻ കണ്ണൂർ ജില്ലക്കാരിയാണ്. എൻ്റെ പേര് ഷിന്ന. എൻ്റെ മോൻ അപ്പൂസിന് വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നത്. ഇതാ മുന്നിലിരിക്കുന്ന അവൻ തന്നെയാണ് എൻ്റെ മോൻ. ഓനിപ്പം പതിനഞ്ച് വയസ്സായി. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് മാറ്റമുണ്ട്. ഇങ്ങനെ ഒരു കസേരയിൽ ഇരിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിൽ അവനെത്തി. സാറിന്റെ കൈ കൊണ്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്താൻ തന്നെ സാധിച്ചത്. ഇപ്പൊ അവൻ എന്നെ പിടിച്ചു നിൽക്കാൻ തുടങ്ങി. ഒരു മൂലയിലെല്ലാം ഇരുത്തിയാൽ ഇരിക്കാനും തുടങ്ങി. സാറിനോട് എത്ര പറഞ്ഞാലും എന്നാ പറയണ്ടേ, എനിക്ക് പറയാൻ തന്നെ കിട്ടുന്നില്ല. അത്ര ഒരായിരം നന്ദിയുണ്ട് സാറിന്.
എൻ്റെ പേര് ഉഷ വിജേഷ്, തിരൂർ മലപ്പുറത്താണ്. ഞാൻ എൻ്റെ ബിടെക് ഒക്കെ കഴിഞ്ഞ ശേഷം എനിക്ക് ബാംഗ്ലൂർ വലിയൊരു ഹോസ്പിറ്റലായ നാരായണ ഹൃദയാലയയിൽ ജോലിയൊക്കെ കിട്ടി. അതിനുശേഷമായിരുന്നു എൻ്റെ കല്യാണം. കല്യാണം കഴിഞ്ഞ് വിദേശത്തേക്കൊക്കെ പോയി നല്ലൊരു ഹോസ്പിറ്റലിൽ ബയോമെഡിക്കൽ എഞ്ചിനീയറായി ജോലി ചെയ്യണം എന്നൊക്കെയായിരുന്നു എൻ്റെ ആഗ്രഹങ്ങളൊക്കെ. പക്ഷേ എൻ്റെ ആദ്യത്തെ ഡെലിവറി തന്നെ ഡോക്ടർ തന്നൊരു ചെറിയ പിഴവ്, അത് പക്ഷേ ഇപ്പോൾ വലിയൊരു ഇതായി മാറി. അന്ന് ശരിക്കും ഒരു പത്ത് ദിവസം മുമ്പേ ഒരു പെയിനും ഒരു കാര്യങ്ങളും ഇല്ലാണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ എന്നെ ശരിക്കും മരുന്ന് വെച്ച് ഡെലിവറി നടത്താൻ നോക്കിയതാണ്. അതിൽ പക്ഷേ ലാസ്റ്റ് പെയിൻ വരുന്നില്ല എന്ന് കണ്ടപ്പോൾ പെട്ടെന്ന് വന്ന് കുട്ടിയെ വലിച്ചെടുത്ത് അങ്ങനെ അതൊരു നോർമൽ ഡെലിവറി ആക്കി മാറ്റി അവര്. പിന്നെ അതിനുശേഷം കുട്ടിയെ നമുക്ക് കയ്യിൽ തന്നു, ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ കുട്ടിയെ കയ്യിൽ തന്നു. പക്ഷെ കുട്ടിയുടെ തലയുടെ പിന്നിൽ അവരുടെ കയ്യിൽ നിന്ന് എന്തോ തട്ടിയൊരു മുറിവായിട്ടുണ്ടായിരുന്നു. അത് അവര് നമ്മളോട് മറച്ചു വെച്ചു. പക്ഷെ കുട്ടിക്ക് എന്തോ വേദന എന്തോ ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നി നമ്മൾ തിരിച്ച് വീണ്ടും കുട്ടിയെ അവരെ കാണിച്ചപ്പോൾ അവര് നേരെ എൻ I സിയിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് കുട്ടിക്ക് ഫിക്സ് വന്നുകൊണ്ടേയിരുന്നു.
അതിന് കാരണം എന്താന്ന് പോലും അവർ നമ്മളോടൊപ്പം പറഞ്ഞില്ലായിരുന്നു. പക്ഷേ ഈ മുറിവിന്റെ വേദന കൊണ്ട് വന്നതാണ് അത്. അന്ന് അവർ സമ്മതിച്ചില്ല അതൊന്നും. പിന്നെ അതിനുശേഷം ഹോസ്പിറ്റലിൽ വിട്ടെങ്കിലും വീണ്ടും ഒരു ന്യൂറോളജിസ്റ്റിനെ കണ്ട് ഞങ്ങൾ സ്ഥിരമായി കുട്ടിക്ക് ഫിക്സിനുള്ള മരുന്ന് കൊടുത്തോണ്ടേയിരുന്നു. ഒരു മൂന്ന് വയസ്സായിട്ടും കുട്ടി നടക്കുന്നില്ല, സംസാരിക്കുന്നില്ല, പിടിച്ചു നിൽക്കുന്നത് വരെ എങ്ങനെയൊക്കെ എത്തി. കുറെ തെറാപ്പികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും ഞങ്ങൾ രണ്ട് മൂന്ന് ഡോക്ടേഴ്സിനെ മാറ്റി കാണിച്ചു. അപ്പൊ അവര് പറഞ്ഞു കുട്ടിക്ക് കൊടുത്തിരുന്ന മരുന്നിന്റെ ഡോസ് കുറച്ച് കൂടുതലായിരുന്നു. അത് എപ്പോഴും കൊടു വരുന്ന ഫിക്സിന്, എന്നെന്നും വരുന്ന ഒരു ഫിക്സിനുള്ള മരുന്നാണ് ഈ കുട്ടിക്ക് അന്ന് അവർ കൊടുത്തോണ്ടിരുന്നത്. അപ്പോ പിന്നെ എന്താ ചെയ്യാ, അത് നല്ലോണം കുട്ടിക്ക് അതിന്റെ എല്ലാ സൈഡ് എഫക്റ്റും വന്നു കഴിഞ്ഞു. കുട്ടി എല്ലാ കാര്യത്തിലും ബാക്കിലായി പോയി. പിന്നെ ഒറ്റയടിക്ക് നമുക്ക് മരുന്ന് നിർത്താനും പറ്റില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ ഈ മരുന്നൊന്ന് നിർത്തണം, കുട്ടി നടക്കണം, സംസാരിക്കണം, അതിനുവേണ്ടി എല്ലാ സ്ഥലത്തും പോയി. ആയുർവേദത്തിലും ഉഴിച്ചിലുകൾ, നവരക്കിഴികൾ, physiotherapy, speech therapy, occupation therapy. ഭക്ഷണം ചവച്ച് കഴിക്കാൻ പറ്റില്ലായിരുന്നു, അതുകൊണ്ട് സോളോ തെറാപ്പി. അങ്ങനെ നമ്മളെ സാമ്പത്തികം ഒന്നും നോക്കാതെ ഉള്ള പൈസക്ക് മുഴുവൻ എല്ലാ തെറാപ്പിയും ദീർഘകാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ അത്ര വലിയ മാറ്റങ്ങളൊന്നും ഒന്നും വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ ഒരു ഒന്നര വർഷം മുമ്പാണ് ഈ മനോജ് സാറിന്റെ വീഡിയോ ഞങ്ങളും കണ്ടത്. അതിനുശേഷം പിന്നെ എങ്ങനെയെങ്കിലും സാറിന്റെ അടുത്തെത്താൻ വേണ്ടി എല്ലാവരെയും വിളിച്ചു. അങ്ങനെ സാറിന്റെ അടുത്ത് എത്തുമ്പോഴേക്കും എന്താ പറയാ, അത് ഏറ്റവും വലിയൊരു ഞങ്ങളുടെ ഒരു ഭാഗ്യമായിരുന്നു, ദൈവാനുഗ്രഹമായിരുന്നു. സാറിന്റെ അടുത്തെത്തി വന്ന് ഒരു മൂന്ന് ദിവസം അവിടെ പാലസിൽ തന്നെ ആദ്യം അഡ്മിറ്റ് ആയി.
ആരത് അടങ്ങിയിരിക്കും, നമ്മളിപ്പ കാണില്ല, സാറ് കാണാം.
അതിൽ തന്നെ കുട്ടിക്ക് കുറെ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇനി വേറെ എവിടെയും പോകണ്ട, സാറിന്റെ ട്രീറ്റ്മെന്റ് തന്നെ നമുക്ക് മതി, അത് തന്നെ എന്തായാലും ആ മിടുക്കിയാവുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ തുടർന്ന് ഇപ്പൊ ഒരു വർഷമൊക്കെ ആയപ്പോഴത്തേക്കും ഇപ്പൊ മോള് നടക്കുന്നത് നല്ല ബാലൻസ് മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ ഇപ്പൊ ഭക്ഷണം ചവച്ച് കഴിക്കാൻ തുടങ്ങി. ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു ചവച്ച് ഭക്ഷണം കഴിക്കാണ്ടിരിക്കുന്നത്, എല്ലാം അരച്ചരച്ച് കൊടുക്കണം അങ്ങനെയായിരുന്നു. ഇപ്പൊ എല്ലാ ചവച്ച് ഒരുവിധം ചവച്ച് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഇപ്പൊ മോൾക്ക് മനസ്സിലാവുന്നുണ്ട് കൂടുതലായിട്ട്. അതിൽ ചില ചില കാര്യങ്ങളൊക്കെ അവൾ അനുസരിക്കാൻ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് ഇപ്പൊ ഉറങ്ങാൻ തുടങ്ങി. മറ്റേത് ഉറക്കമില്ലാണ്ട് രാത്രി ഒരു രണ്ട് മണി മൂന്ന് മണി ആയാലും കുട്ടിക്ക് ഉറക്കം വരില്ല. എന്നിട്ട് കിടന്ന് എണീറ്റിരുന്ന് എണീറ്റിരുന്ന് രാവിലെ പകല് മുഴുവൻ ഉറക്ക ക്ഷീണമായിരിക്കും. അതുകൊണ്ടാണ് ശരിക്കും കുട്ടിക്ക് ഒന്നും ചെയ്യാൻ പറ്റാണ്ടായിരുന്നത് ഒരു കാര്യം. ഇപ്പൊ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. എന്തായാലും എന്താ പറയാ, സാറിന്റെ ട്രീറ്റ്മെന്റ് ഇനി ഒരുപാട് കാലം കിട്ടണം. കുട്ടിക്ക് എല്ലാ മാറ്റങ്ങളും വന്ന് മിടുക്കിയായിട്ട് നടക്കണം, അവൾ എല്ലാ കാര്യങ്ങളും ചെയ്യും, അത് ചെയ്യും ഉറപ്പാണ്. കാരണം ഇത്രയും മാറ്റം വന്നെങ്കിൽ ഇത്രയും കാലം ഞങ്ങൾ ചേർത്ത് ചെയ്ത തെറാപ്പികളിലൊന്നും വരാത്ത മാറ്റം സാറിന്റെ അടുത്ത് വന്നതിന് ശേഷം ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്.
രമ്യാന്റി നിക്കണ നോക്ക.
അപ്പൊ എന്തായാലും നല്ല പ്രതീക്ഷയുണ്ട്, അതിനുള്ള ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ, അതാണ് പ്രാർത്ഥിക്കുന്നത്.
രമ്യാന്റി നിക്കണ കണ്ടോ? ആ, രമ്യാന്റിയും പറയും.
പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ അമ്മമാരുടെ കൂട്ടായ്മ, അതിൽ ഒരംഗമാവാൻ കഴിഞ്ഞാലും നല്ല സന്തോഷമുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും എല്ലാം ഉണ്ടാവണം. Thank you.
എൻ്റെ പേര് രമ്യ. ഞാൻ എൻ്റെ വീട് ഇടുക്കി നെടുങ്കണ്ടത്താണ്. എൻ്റെ മോള് ആരണ്യ ജനിച്ചപ്പോൾ അവൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും അവൾക്ക് അസുഖമൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. സോ എനിക്ക് ഇങ്ങനെ എന്തെങ്കിലും പറയുന്നത് തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾ ഡിസ്ചാർജ് ആയി പോരുമ്പോഴൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു മൂന്ന് മാസം മൂന്നര മാസമൊക്കെ ആയപ്പോഴത്തേന് അവൾക്ക് കണ്ണ് മേലോട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണിച്ച് ഇ ജി എടുത്തു. അതിൽ മാറ്റം ഉണ്ടോ എന്നും പറഞ്ഞിട്ട് അവർ മെഡിസിൻ തരാൻ തുടങ്ങി. ഒരു മെഡിസിൻ തന്നു, രണ്ട് മെഡിസിൻ തന്നു, അങ്ങനെ ഏകദേശം എട്ട് മെഡിസിൻ വരെ ഒരു നേരം കൊടുത്തു. അങ്ങനെ മരുന്ന് കൊടുത്ത് കൊടുത്ത് അവൾക്ക് അവൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളെല്ലാം അവൾക്ക് വന്നുകൊണ്ടിരുന്നു.
ആരാധ്യ പറയണോ?
അസുഖത്തിനൊന്നും ഒരു മാറ്റം വന്നുകൊണ്ടിരുന്നില്ല.
നിനക്ക് പറയണോ?
പക്ഷേ മെഡിസിൻ കൂട്ടിക്കൊണ്ടിരുന്നു. ഒരു മെഡിസിൻ കൊടുത്തപ്പോൾ ഏകദേശം അവൾക്ക് ശരീരത്തിനൊന്നും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ ആൾ ഒരുപാട് വീക്കായിപ്പോയി. ചിരിച്ചുകൊണ്ടിരുന്ന കുട്ടി ചിരിക്കാണ്ടായി. ശരീരം കൊണ്ട് ഒരുപാട് ഡൗൺ ആയിപ്പോയി അവള്. ഒരുമാതിരി കുഴഞ്ഞ് കൈ കൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കുഴഞ്ഞു കുഴഞ്ഞു പോകാൻ തുടങ്ങി. അപ്പം പിന്നത്തെ പ്രാവശ്യം ഡോക്ടറെ അടുത്ത് ഞാൻ ചെന്നപ്പം പറഞ്ഞു, ഇന്ന മെഡിസിൻ കൊടുത്തിട്ടൊക്കെ കുട്ടി വീക്കായിട്ടുണ്ട്, ഒന്ന് നിർത്തുമോ മാറ്റി തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഏയ് പറ്റില്ല, കറക്റ്റ് മെഡിസിനാണ് ഞാൻ തന്നേക്കുന്നതെന്ന് പറഞ്ഞു. അന്നത്തെ അന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു ഇങ്ങനത്തെ ഒരു കുട്ടിയോ അല്ലെ നമ്മളങ്ങനെ ഒരു കുട്ടീനെ കാണുമോ, ഈ മെഡിസിനെ പറ്റി അറിയത്തില്ലാത്തതുകൊണ്ട് അന്നത്തെ ഇതിൽ ആ മെഡിസിൻ കൊടുത്തുകൊണ്ടേയിരുന്നു. കുട്ടി അത്രയും വീക്കായിക്കൊണ്ടിരുന്നു. പിന്നെ അവിടുന്ന് മാറ്റി കാണിച്ചു. ആ മെഡിസിനെല്ലാം നിർത്തിയപ്പം പിന്നെ കുറച്ചൊരു ഇത് വന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ അവൾക്കൊരു ന്യൂമോണിയ, ആസ്പിറേഷൻ ന്യൂമോണിയ വന്നു. അപ്പം ഫേമസ് ആയിട്ടുള്ളൊരു ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ട് കാണിച്ച് അപ്പം അവിടുന്ന് അവർ പറഞ്ഞു അങ്ങനെ ന്യൂമോണിയ വന്ന് കുട്ടി ഡെത്താവുന്ന മെറ്റബോളിക് ഡിസോർഡർ എന്ന് പറയുന്ന ഒരു അസുഖമാണത്, ന്യൂറോ റിഗ്രസീവ് സിൻഡ്രോം. അത് കുട്ടി അങ്ങനെ വലുതാവും തോറും കുട്ടിക്ക് ഡൗൺ ആയി പോവുള്ളൂ, അതിനൊരു മാറ്റം നിങ്ങൾ പ്രതീക്ഷിക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടി ഡെത്തായി എന്ന് തന്നെ അവർ പറഞ്ഞു. അത്രയും ഏതാണ്ട് എഴുപത് എഴുപത്തഞ്ച് ദിവസം I C യുവിൽ തന്നെ കിടന്നു കുറേ ദിവസം. അവർക്കും ഒന്നും പറയാൻ പറ്റുന്നില്ലാത്ത ഒരവസ്ഥയിൽ ലാസ്റ്റ് സ്റ്റേജ് കുട്ടി മരിച്ചു എന്ന് തന്നെ അവരും പറഞ്ഞു. കുട്ടി ആ സ്റ്റേജിൽ എത്തുകയും ചെയ്തു. വല്ലാത്ത ബ്രീത്തിങ് പ്രോബ്ലം വന്നു. മറ്റേ മറ്റേ ഓക്സിജൻ്റെയൊക്കെ കൺട്രോളില്ലാതെ ഓക്സിജൻ കൊടുത്തു. പക്ഷെ അവർ പറഞ്ഞിട്ടും എന്തോ ഒരു ഫുള്ളൊരു രാത്രി ഫുള്ള് ഞാൻ ദൈവത്തെ വിളിച്ച് തിരിച്ച് പിറ്റേ ദിവസം ചെന്നപ്പോഴത്തേന് എൻ്റെ മോൾക്ക് ഒരു കുഴപ്പമില്ലാണ്ട് കിടക്കുന്നതാണ് ഞാൻ കണ്ടത് I C യുവിൽ. പക്ഷെ അവിടെ നിന്ന് അവൾ പിന്നെയും കയറി വന്നു. കയറി വന്ന് ഡിസ്ചാർജ് ആയിപ്പോയി. അവർ ഡോക്ടർമാരങ്ങനെ തന്നെ പറഞ്ഞു. ഡോക്ടർ എന്നെ നോക്കി ആ കുട്ടീനെ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഈ അസുഖമാണെങ്കിൽ കുട്ടി ഒരിക്കലും ഇത്രയും പിക്കപ്പായി വരുമല്ലോ കേട്ടോ, എനിക്കറിഞ്ഞുകൂടാ, ഇത്രയും ഡോക്ടർ പറഞ്ഞു. നമ്മൾ പിന്നെ അവിടുന്ന് പോന്നു. കുറേ പ്രാവശ്യമെല്ലാം കാണിച്ചു. പിന്നെ അവിടുന്ന് പോയി. പിന്നെ എന്തോ അവ വേറെ ഡോക്ടർമാരെ വേറെ ഫേമസ് ആയിട്ട് പലയിടത്തും ഞങ്ങൾ പോയിട്ടുണ്ട്. ആരും ഒന്നും മരുന്നിനും മാറ്റാൻ പറ്റുന്നില്ല, അസുഖത്തിനും മാറ്റാൻ പറ്റുന്നില്ല. ലാസ്റ്റാണ് ഞങ്ങൾ മനോജ് സാറിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് സാറിൻ്റെ അടുത്ത് വന്നത്. സാറിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് കാണിച്ച് അവൾ ഒരു മാസം കൊണ്ട് തന്നെ ഏകദേശം ഇരിക്കാൻ തുടങ്ങിയായിരുന്നു. കസേരയിൽ അന്ന് അവൾക്കൊരു ഫിക്സോ അങ്ങനത്തെ ഇതൊന്നും വന്നില്ലായിരുന്നു. അതിനുശേഷം നല്ലവണ്ണം ഇരിക്കാൻ തുടങ്ങിയ കുട്ടി പിന്നെ ഞാൻ കുറേ കുറേ അവിടെ നിന്ന് അത് കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ പോയി കുറച്ചാൾക്ക് അസുഖമെല്ലാം വന്നു. പിന്നെ മെഡിസിൻ കൊടുത്ത വഴി പിന്നെ ഫിറ്റ്സ് വന്നു. ഫിറ്റ്സ് വന്ന് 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 വല്ലാണ്ടും വന്ന് ഒരു അറുപത് എഴുപത് എൺപതും പ്രാവശ്യമായി. എപ്പോഴും കുട്ടി ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലെത്തി. പക്ഷേ അവിടുന്ന് വന്ന് സാറിൻ്റെ അടുത്ത് പിന്നെയും വന്ന് പിന്നെ സാറ് പറഞ്ഞു ഇവിടെ തന്നെ നിന്നോന്നും പറഞ്ഞ് അങ്ങനെ വീട് ഇവിടെ വീട് ഇവിടെ വീട്ടിൽ തന്നെ നിർത്തി എപ്പം വേണേലും ഞാൻ വന്ന് ചെയ്യാമെന്നും പറഞ്ഞ് രാത്രിയാണേലും വിളിച്ചാൽ മതിയെന്നും പറഞ്ഞിട്ട് അങ്ങനെയാണ് സാറ് ഞങ്ങളെ ഇവിടെ നിർത്തി. ഇപ്പോൾ അതിൽ നിന്നെല്ലാം ഒരുപാട് മാറ്റം വന്ന് അവൾ വെയിറ്റ് അന്ന് പത്ത് കിലോ ഉണ്ടായിരുന്നയാൾ ഇപ്പോൾ പതിനെട്ട് കിലോ ആയി. പിന്നെ നമ്മളെ നോക്കാൻ തുടങ്ങി, ചിരിക്കാൻ തുടങ്ങി. ആ ചിരി കാണുമ്പം തന്നെ എന്താ പറയണ്ടേ, വേറെ ഒന്നും വേണ്ട എനിക്ക് ഈ ഭൂമിയിലെന്ന് തോന്നും. അത്രയും ഒരു ചിരി, നമ്മളെ അറിഞ്ഞുകൊണ്ടുള്ള ഒരു ചിരിയും. പിന്നെ ഇരിക്കും, കസേരയിൽ അത്യാവശ്യം ഇരിക്കും. കസേരയിൽ ചാരി എത്ര നേരം വേണേലും ഇരുന്നോളും. കസേര പില്ലോയെ മടിയിൽ വെച്ചിട്ട് ഇരുത്തിയാൽ കുറേ സമയം അങ്ങനെ ഇരുന്നോളും. ഏകദേശം നെക്ക് എല്ലാം ഒരുവിധം നന്നായിട്ട് തന്നെ പിടിച്ച് നോക്കും. എല്ലാവരെയും തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട് അവൾ. സാറിങ്ങനെ എന്തോ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് നമുക്കും അനുഗ്രഹം ഉള്ളത് കൊണ്ടാണ് സാറിങ്ങനെ ഇവിടെ നിർത്തി ഇങ്ങനെ നോക്കിയെന്ന് എനിക്ക് സ്വയം ഞാൻ തന്നെ ചിന്തിക്കും. സാറിനോട് ഒരുപാട് നന്ദി. എത്ര പറഞ്ഞാലും ആ നന്ദിയും കടപ്പാടും എങ്ങനെയാ തീർക്കുക, എത്ര പൈസ കൊടുത്താലും തീർക്കാത്ത കാര്യമാണ്. കാരണം ഉറങ്ങാൻ പറ്റാത്ത രാത്രി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നെ സംബന്ധിച്ച് എനിക്ക്. ആ ഞാൻ അധികം നീട്ടുന്നില്ല. ഇന്നലെ എൻ്റെ മോടെ ഇത്രയും ഇത്രയും മാറ്റം തന്ന സാറ് ഇതിനധികം ഇനിയും അവളോടി നടക്കും എന്നുള്ളൊരു ഒറ്റ പ്രതീക്ഷ. അത് സാറിൻ്റെ കൈകളുകൊണ്ടേ ആവുള്ളൂ. വേറെ എവിടെ പോയാലും ഈ ഒരു മാറ്റം നമുക്ക് കിട്ടൂല എന്ന് പൂർണ്ണമായിട്ടും അറിയാം. സാറിന് നന്ദിയും കടപ്പാടും ഈ ഒരു അവസരത്തിൽ പറയുന്നു.
Thank you ചേച്ചി. ഒരു ചേച്ചിക്കും കൂടി ഉണ്ട് ഒരു എക്സ്പീരിയൻസ്. അവരുടെ എത്ര പറഞ്ഞാലും തീരുന്നില്ല അവരുടെ വിഷമങ്ങളും അനുഭവങ്ങളും. എന്നാലും കേട്ടോ.
പാലക്കാട്ടിൽ നിന്നാണ്. എൻ്റെ രണ്ടാമത്തെ കുട്ടിക്കാണ് വയ്യാത്തത്. പന്ത്രണ്ട് വയസ്സായി. ജനിച്ചപ്പോൾ തന്നെ കണ്ണിൽ തിമിരം വന്ന ലെൻസൊക്കെ എടുത്ത് കാഴ്ച തീരെ ഇല്ലാതെയാണ്. ഇപ്പോൾ കാഴ്ചയ്ക്കൊക്കെ നല്ല വ്യത്യാസം വന്നു. അവൾ ആദ്യം വെച്ചിരിക്കുന്ന പവർ ഗ്ലാസിൻ്റെ പവർ എന്ന് പറയുന്നത് ഇരുപത്തിനാലാണ്, ഇപ്പോൾ പന്ത്രണ്ടായി ചുരുങ്ങിയിട്ടുണ്ട്. ഇവരെ പറഞ്ഞ പോലെ തന്നെ ഇരിക്കാനും സംസാരിക്കാനും അമ്മ എന്ന് വിളിക്കാനും വിളിച്ചാൽ വിളി കേൾക്കാനും ചിരിക്കാനും ഒക്കെ തുടങ്ങി. അതെല്ലാം സാറിൻ്റെ അടുത്ത് വന്നതിന് ശേഷം മാത്രമാണ്. ഒരുപാട് ആശുപത്രിയിൽ കൊണ്ടുപോയി ഇവർ പറഞ്ഞത് സെറിബ്രൽ പൾസിയാണ്, നടക്കില്ല, ഇരിക്കില്ല, ഇനി കുട്ടി പഴയ അവസ്ഥയിൽ നിന്ന് മോശമായിട്ട് പോവുള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷമാണ് നല്ല അവളുടെ മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങിയത്. ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും അവൾക്ക് നല്ല നല്ല മാറ്റങ്ങൾ വന്ന് സാധാരണ കുട്ടി പോലെ ആവുന്നുള്ള വിശ്വാസത്തോടു കൂടി സാറിനും നന്ദി പറഞ്ഞ് ഞാൻ നിർത്തുന്നു.
Thank you ma'am, thank you so much. നമുക്കിവിടെ വേദിയിൽ രണ്ട് വിശിഷ്ടാതിഥികളുണ്ടായിരുന്നു. റോട്ടറി ക്ലബിൽ നിന്നും വന്നിട്ടുള്ള ശ്രീ പി ഡി ദിനേശും അതുപോലെ തന്നെ അഡ്വക്കേറ്റ് കുഞ്ഞുമോഹൻ സാറും.
ഇതിപ്പോൾ കുറച്ച് അമ്മമാരുടെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് തന്നെ നമുക്ക് കേൾക്കുമ്പോൾ ഹൃദയം പൊട്ടുന്ന വേദനയാണ്. അവർക്കുണ്ടാവുന്ന മാറ്റങ്ങളും സന്തോഷങ്ങളും വേറെ എവിടെ പോയാലും കിട്ടില്ല എന്ന് ഉറച്ച് വിശ്വസിക്കുന്ന കുറേ എന്താ പറയുക അമ്മമാരുടെ സ്വപ്നമാണ് ഇവിടെ വന്ന് എത്തിപ്പെടാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് വിചാരിക്കുന്ന അമ്മമാരാണ് സാറിൻ്റെ ക്ലിനിക്കിൽ വരുന്ന മിക്ക അമ്മമാരും. ഇതിപ്പോൾ കുറച്ച് പേരുടെ മാത്രമേ കേട്ടുള്ളൂ, കേൾക്കാത്തതായ പല അമ്മമാരുടെ കഥകളും ഉണ്ട്. എന്താ പറയുക, മോർച്ചറിന് മുന്നിൽ ഡെഡ് ബോഡിക്ക് വേണ്ടി കാത്തിരുന്ന അമ്മമാരും അവിടെ നിന്നൊരു പുതിയൊരു ജീവിതം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ദൈവത്തിന് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണല്ലേ. അങ്ങനെ ഒക്കെ നടക്കുക എന്ന് പറയുന്നത് തന്നെ നമുക്ക് വലിയ ഭാഗ്യമുള്ളതാണ്, ഭാഗ്യമാണ്. നമ്മുടെ മക്കളുടെ ഭാഗ്യവും അതേപോലെ ദൈവാനുഗ്രഹവും ഒക്കെ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ അത് ഇനിയും ഇനിയും നീണ്ടു നിൽക്കാൻ വേണ്ടി എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഈ മക്കളെ എല്ലാവരെയും ഓർക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടെങ്കിൽ കൂടി അവരൊന്നുകൂടി ഉഷാറായിട്ട് വരും. ഇങ്ങനത്തെ കുഞ്ഞുങ്ങളുടെ അമ്മമാർ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ജീവിതം കഴിഞ്ഞു, അവസാനിച്ചു, ഇനി ഇവളുമായിട്ടുള്ള ലോകം മാത്രമാണ്, ഇവളെ ഇരിക്കണത്രയ്ക്കും ഇവരുടെ ലോകം മാത്രമാണെന്ന് ചിന്തിക്കണവർക്കൊരു പുതിയൊരു ജീവിതം കൂടിയാണ് ഇവിടെ വന്ന എല്ലാ അമ്മമാർക്കും. ഈ മക്കളെ എവിടെ കൊണ്ടുപോയാലും പറയുന്ന ഒരു കാര്യമാണ് ബ്രെയിൻ ഡാമേജാണ്, അവർക്കൊരു ജീവിതമില്ല, ഇതോടുകൂടി കഴിഞ്ഞു. അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മളാണെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഒരു തെറാപ്പിസ്റ്റിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ന്യൂറോളജിസ്റ്റിൻ്റെ അടുത്തോ പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ തന്നെ നമ്മൾ പോയപ്പോഴും നമ്മുടെ അടുത്ത് ഇങ്ങനെ തന്നെ പറഞ്ഞത്, അധികം മാറ്റമൊന്നും വരാൻ സാധ്യതയില്ല, ഇതൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും, ഇങ്ങനെ പോകെ പോകെ ഈ എല്ലുകളൊക്കെ ഇങ്ങനെ ബലം വെക്കും തോറും ഇവർ വീണ്ടും വീണ്ടും ബാക്കിലേക്ക് പോയിക്കൊണ്ടേ ഇരിക്കുകയുള്ളൂ, മുന്നിലേക്ക് ഒരു പ്രതീക്ഷയും വേണ്ട, ഇരിക്കണത്രത്തോളം കാലം ഇങ്ങനെ അങ്ങ് പോവും എന്നല്ലാതെ വേറൊന്നും ഒരു പുതിയൊരു പ്രതീക്ഷ തരിക, അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുപോയി എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് മരുന്ന് അങ്ങനത്തെ കാര്യങ്ങൾ കൊടുത്തു പുതിയൊരു മാറ്റം നമുക്ക് ഫീൽ ചെയ്യണ പോലെ ഒന്നും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ച് ആരുടെ അടുത്തും ആർക്കും ഉണ്ടായിട്ടുണ്ടാവില്ല എന്ന് തന്നെയാണ് എൻ്റെയും ഒരു വിശ്വാസം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു വ്യത്യാസം ചെറിയൊരു കാര്യ കാര്യത്തിനാണെങ്കിലും വ്യത്യാസമൊക്കെ കണ്ടത് ഇവിടെ വന്ന ഈ ട്രീറ്റ്മെൻറ്റിൽ കൂടെ തന്നെ മാത്രമാണ്. ആളുകൾ ചോദിക്കുമായിരിക്കും, നമ്മൾ ഇപ്പോൾ നാട്ടിൻ പുറത്തിരിക്കുമ്പോൾ നമ്മുടെ അവിടുത്തെ ആളുകളൊക്കെ ചോദിക്കും, വിളിക്കണ സമയത്ത് വിശേഷങ്ങളൊക്കെ അന്വേഷിക്കാൻ വിളിക്കണ സമയത്ത് ചോദിക്കും, ആ പാപ്പി എന്ത് ചെയ്യണ, സുഖമാണോ, ഇപ്പം എന്താണ് അവളുടെ മാറ്റം, നിൽക്കാൻ തുടങ്ങിയോ, നടക്കാൻ തുടങ്ങിയോ, ഓടാൻ തുടങ്ങിയോ, അങ്ങനെയൊക്കെയാണ് ചോദിക്കുക, നടക്കാനായോ എന്നൊക്കെയാണ് ചോദിക്കുക. അപ്പോൾ അതല്ലാതെ ഒരുപാട് മാറ്റങ്ങൾ മെൻ്റലി ആണെങ്കിലും ഒരുപാട് മാറ്റങ്ങൾ മക്കൾക്ക് സംഭവിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇനി ഇനിയും മാറ്റങ്ങൾ വരാനൊക്കെ നിങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും വേണം. അപ്പോൾ നമ്മുടെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യണം. ഞാൻ പറഞ്ഞല്ലോ പാപ്പിയേയും കൊണ്ടുപോയത് കൊണ്ട് നമുക്ക് അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. ഒരുപാട് നല്ല നല്ല അമ്മമാരുടെ സ്പീച്ചും പാട്ടും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എടുത്തതിൽ വെച്ചിട്ട് എൻ്റെ കയ്യിലുള്ള വീഡിയോസ് വെച്ചിട്ട് മാത്രം ഞാൻ ഇട്ടതാണ്. അപ്പോൾ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് പാപ്പിനെയും കൊണ്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും ഓർക്കുക. Okay, bye.